മഹാരാഷ്ട്രയിൽ മതപരിവർത്തന നിരോധന നിയമം നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ക്രൈസ്തവരിൽ ആശങ്ക നിറയുകയാണ്. മഹാരാഷ്ട്ര റവന്യൂ മന്ത്രി ചന്ദ്രശേഖർ ബവൻകുലെ മതപരിവർത്തന നിരോധന ബിൽ അവതരിപ്പിക്കുന്നതിനെക്കുറിച്ച് സംസ്ഥാന നിയമസഭയിൽ അറിയിച്ചിരുന്നു. സംസ്ഥാനത്ത് മതപരിവർത്തനം തടയുന്നതിന് കർശന നിയമം നടപ്പിലാക്കും എന്നായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. മതപരിവർത്തന നിരോധന നിയമം നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ വ്യാപകമായ വിധത്തിൽ ആ നിയമത്തിന്റെ വ്യവസ്ഥകൾ ദുർവ്യാഖ്യാനം ചെയ്ത് ക്രൈസ്തവർക്കെതിരെ ഉപയോഗിക്കുകയാണ്. കൺവെൻഷനുകളോ സ്വന്തം വീട്ടിൽ പോലും പ്രാർത്ഥനാ യോഗങ്ങളോ നടത്താൻ കഴിയാത്ത സ്ഥിതിയിലാണ് പല ക്രൈസ്തവരും. ക്രൈസ്തവർ നടത്തുന്ന പൊതുപരിപാടികൾ അലങ്കോലപ്പെടുത്തുകയും പങ്കെടുക്കുന്നവരെ കായികമായി ആക്രമിക്കുകയും ചെയ്യുന്നതും പതിവാണ്. പോലീസ് എത്തിക്കഴിയുമ്പോൾ ബലമായി മതപരിവർത്തനം നടത്തിയെന്ന വ്യാജ പരാതി നൽകി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുന്നതും ഇപ്പോൾ സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ നിയമപ്രകാരം അനേകർ ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുമുണ്ട്. മതസ്വാതന്ത്ര്യം തടയുന്നതിനായി പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നതിന് പകരം രാജ്യത്തെ ഓരോ പൗരന്റെയും മതസ്വാതന്ത്ര്യത്തിനുള്ള ഭരണഘടനാപരമായ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടത് സർക്കാരിന്റെ കടമയാണെന്ന് നാഗ്പൂർ ആർച്ച് ബിഷപ്പ് ഏലിയാസ് ജോസഫ് ഗൊൺസാൽവസ് പറഞ്ഞു. മത ന്യൂനപക്ഷങ്ങളുടെ പ്രവർത്തനങ്ങളെ തടയുന്നതിന് വിവിധ സംസ്ഥാനങ്ങളിൽ ഈ നിയമം ആയുധമാക്കുന്നുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ മതപരിവർത്തന നിയമം നിലവിലുണ്ട്. National desk, Vox News.